നമസ്കാരം. ശത്രു സംഹാരത്തിന് പേരുകേട്ട ലോകശക്തിയായ റഷ്യൻ സേനയുടെ SU-57 അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ america യ്ക്ക് പോലും ഭയമാണ്. ഇന്ത്യക്ക് വർഷങ്ങൾക്ക് മുമ്പേ ആഗ്രഹമുണ്ട് SU-57 വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമനാവിക സേനകളുടെ ഭാഗമാക്കാൻ. പക്ഷേ കനത്ത വിലയും ലഭ്യത കുറവുമാണ് ഇന്ത്യയെ പിന്നോട്ടടിച്ചത്. അതിനുശേഷം russia തങ്ങളുടെ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയുമായി ചേർന്ന് നിർമ്മിച്ചു തുടങ്ങിയതും അതിന്റെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറിയതും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. അതൊരു ചരിത്ര നേട്ടം കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ തല ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഒരല്പം കൂടി ഉയർന്നു. ഇപ്പോഴിതാ russia തങ്ങളുടെ അഞ്ചാം തലമുറ the most modern Su-57 വിമാനങ്ങൾ ഇന്ത്യക്ക് നൽകാമെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ത്യയെ മോഹിപ്പിക്കുന്നതും അതിശയിപ്പിക്കുന്നതും ഈ വിമാനങ്ങളുടെ നിർമ്മാണ സാങ്കേതിക വിദ്യ, അറ്റകുറ്റപ്പണികൾക്കുള്ള സാങ്കേതിക പരിജ്ഞാനം എന്നിവയൊക്കെ ബ്രഹ്മോസ് മോഡലിൽ ഇന്ത്യക്ക് കൈമാറാമെന്ന് വാക്ക് നൽകിയിരിക്കുകയാണ് russia. അതിലും വലുതായി ഇന്ത്യൻ വ്യോമസേനയെ മോഹിപ്പിക്കുന്ന മറ്റൊന്നുണ്ട് റഷ്യന്റെ വാഗ്ദാനത്തിൽ. ഇന്ത്യക്ക് കൈമാറുന്ന Su-57 വിമാനങ്ങളിൽ ഇന്ത്യൻ നിർമ്മിത മിസൈലുകളും മറ്റ് ആയുധങ്ങളും ഘടിപ്പിക്കാൻ സാധിക്കും. അതും US ഇന്ത്യക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത F-35 വിമാനങ്ങളുടെ പകുതി വില മാത്രമാകും റഷ്യയുടെ Su-57-ന്. russia ഒരു ഉഗ്രൻ വിമാനം, അതായത് Su-57 ഇന്ത്യക്ക് നൽകുമ്പോൾ america യുടെ ആ ചത്ത F-35 വിമാനമൊന്നും തന്നെ ഇനി ഇന്ത്യക്ക് ആവശ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു രാജ്യത്തെ തന്നെ ഭസ്മമാക്കാൻ ശേഷിയുള്ള ഒരു യുദ്ധവിമാനമാണ് russia ഇന്ത്യക്ക് നൽകുന്നത്. പിന്നെ എന്ത് വേണം ഇനി ഇന്ത്യക്ക്? കേറിവാടാ മക്കളെ എന്ന് india പറയുകയാണ് Su-57 അഞ്ചാം തലമുറ പോരാളികളെ നോക്കി. ഫൈറ്റർ ജെറ്റുകളുടെ ഡിസൈനറും ഉൽപാദകർക്കും മാത്രമാണ് നിലവിൽ ആ വിമാനത്തിന്റെ സാങ്കേതിക വിദ്യ സ്വന്തമെന്നിരിക്കെയാണ് russia ഈ വാഗ്ദാനം ഇന്ത്യക്ക് നൽകിയത്. റഷ്യക്ക് ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ ഒരു കമ്പനി രൂപീകരിച്ച് നിർമ്മിക്കാം, സ്വകാര്യ മേഖലയിൽ പോലും അതിന് തയ്യാറാണെന്നും russia അറിയിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ത്യയേക്കാൾ വിമാന നിർമ്മാണത്തിൽ വളരെ ഫാസ്റ്റാണ് ചൈന. അവർ തങ്ങളുടെ വിമാനങ്ങൾ വ്യോമസേനയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. ഏത് സമയത്തും ഈ വിമാനങ്ങൾ അവർ പാകിസ്ഥാന് മറിച്ചു വിൽക്കാം. കാരണം പാകിസ്ഥാന്റെ വികസനത്തിനായി IMF-ഉം പിന്നാലെ വേൾഡ് ബാങ്കും കൈയടച്ച് അവർക്ക് പണം അനുവദിച്ചിട്ടുമുണ്ട്. അതവർ സൈന്യത്തിന്റെയും ഭീകര ഫാക്ടറികളുടെയും വികസനത്തിന് വിനിയോഗിക്കുമെന്നും ന്യൂഡൽഹിക്ക് വ്യക്തമായി അറിയാം. അങ്ങനെ വന്നാൽ ഇന്ത്യക്കും അഞ്ചാം തലമുറ വിമാന ശ്രേണി വിപുലീകരിച്ചേ മതിയാകൂ. ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനങ്ങൾ മേക്ക് ഇൻ india പ്രകാരം നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അത് ഇഴഞ്ഞു നീങ്ങുകയാണിപ്പോൾ. തേജസ് അതോടൊപ്പം തന്നെ ഒരു വിമാനങ്ങൾ വ്യോമസേന ഓർഡർ ചെയ്തത് സമയത്തിന് ലഭിക്കുന്നില്ല എന്നൊരു പരാതി അടുത്തിടെ വ്യോമസേനാ മേധാവി AP Singh ഉന്നയിച്ചത് ഏറെ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി HAL നിർമ്മിക്കുന്ന തേജസ് MK2 വിമാനങ്ങൾക്ക് അതും വൻതോതിൽ നിർമ്മാണം ഇതുവരെ തുടങ്ങിയിട്ടുമില്ല. Su-57 പോലത്തെ ഇന്ത്യയുടെ സ്റ്റീൽ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പദ്ധതി കഴിഞ്ഞ മാസം മാത്രമാണ് പ്രതിരോധ സമിതി അംഗീകരിച്ചത്. അതിന്റെ പ്രോട്ടോടൈപ്പ് 4 വർഷം കഴിഞ്ഞ് 2029 മാത്രമാകും പുറത്തിറങ്ങുക.
ആ ഫൈറ്റർ ജെറ്റ് യാഥാർത്ഥ്യമാകാൻ 2035 വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരും. അത് മാത്രമല്ല, ഇന്ത്യയിൽ അതോടൊപ്പം തന്നെ SU-57 വിമാന നിർമ്മാണം തുടങ്ങിയാൽ ഇവിടെ തൊഴിലവസരങ്ങൾ ഒരു വലിയ രീതിയിൽ കൂടുതലാകുമെന്നതും ഒരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ HAL ഇപ്പോൾ ഇഴഞ്ഞു നീങ്ങുന്ന പോലെ റഷ്യൻ പൊതുമേഖലാ നിർമ്മാണം ആ ഒരു കൂട്ടുകെട്ട് ഇഴയില്ല എന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം. F-35 വിമാനങ്ങളുടെ പകുതി വില മാത്രമാകും റഷ്യയുടെ SU-57-ന്. പക്ഷേ ഇതിനകം US 1000-ലധികം F-45 വിമാനങ്ങൾ നിർമ്മിച്ച് ഇറക്കിയിട്ടുമുണ്ട്. russia ആകട്ടെ 42 SU-57 വിമാനങ്ങൾ മാത്രമാണ് ഇതിനകം നിർമ്മിച്ചിട്ടുള്ളത്. പണമില്ല എന്നത് തന്നെയാണ് പ്രധാന കാരണം. ഇന്ത്യയുമായുള്ള സഹകരണമുണ്ടായാൽ റഷ്യയ്ക്ക് തങ്ങളുടെ സാങ്കേതിക വിദ്യ എളുപ്പത്തിലെടുത്ത് പ്രയോഗിക്കാനാകും. 2007-ൽ ഇന്ത്യയും റഷ്യയും SU വിമാനങ്ങൾ സംയുക്തമായി നിർമ്മിക്കാൻ കരാർ ഒപ്പിട്ടതാണ്. 2028-ൽ ആ പദ്ധതി ഇഴഞ്ഞു നീങ്ങിയതിനെ തുടർന്ന് india പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നു. india ഓർഡർ ചെയ്ത S-400 യൂണിറ്റുകൾ 5 എണ്ണം ഉണ്ട്. ഇതുവരെ 3 എണ്ണമേ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളൂ. 2009-ൽ റഷ്യയിൽ നിന്നും india വാങ്ങിക്കൂട്ടിയത് ഇന്ത്യയുടെ മൊത്തം ആയുധ ഇറക്കുമതിയുടെ 76% ആയിരുന്നുവെങ്കിൽ 2026-ൽ അത് 36% കുറഞ്ഞു. india റഷ്യയുടെ ആയുധം വാങ്ങലിൽ നിന്നും ഒഴിവാക്കിയതാണ് തങ്ങളുടെ ആയുധ വൈവിധ്യവത്കരണത്തിന്റെ പേരിൽ US അതോടൊപ്പം തന്നെ ഫ്രാൻസ്, ഇസ്രയേൽ എന്നിവിടങ്ങളിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിയതിന് കാരണം. india റഷ്യയുടെ വാഗ്ദാനം സ്വീകരിക്കുന്നതിന് കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കാരണം ചൈന വഴി പാകിസ്ഥാൻ വ്യോമ മേഖലയിൽ ശക്തി പ്രാപിക്കുന്ന വേഗത ഒന്നാണ്. 2025-ൽ ചൈന പാകിസ്ഥാന് F-17 വിമാനങ്ങളുടെ ഒരു അത്യാധുനിക ഘട്ടം കൈമാറിയിരുന്നു. അതായത് ഏറ്റവും ഒരു വൺ ടെക്നോളജി ആയിട്ടുള്ള ഒരു വിമാനമാണ് ചൈന കൈമാറിയത് പാകിസ്ഥാന്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സമയം വളരെ വിലപ്പെട്ടതാണ്. അത് കാരണം russia വാഗ്ദാനം ചെയ്തിരിക്കുന്ന മോഹിപ്പിക്കുന്ന സാങ്കേതിക കൈമാറ്റമാണ് india ഇപ്പോൾ കണ്ണും നട്ടിരിക്കുന്നത്. ലോകത്തെ മറ്റൊരു രാജ്യത്തിനും russia ഈ ഓഫർ നൽകിയിട്ടില്ല എന്നത് ഉറപ്പാണ്. എന്തുകൊണ്ട് india US വാഗ്ദാനം F-35 വിമാനം വേണ്ട എന്ന് വയ്ക്കുന്നു? അതിൻ്റെ ഒരു പ്രധാന കാരണം വിമാനങ്ങളിൽ US ഒരു കിൽ സ്വിച്ച് ഘടിപ്പിച്ചിട്ടുണ്ട്. അതുവഴി US-ന് തങ്ങൾ ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന F-35 വിമാനങ്ങളുടെ കഴിവ് ഡീആക്ടിവേറ്റ് ചെയ്യുവാനോ കഴിവ് കുറയ്ക്കുവാനോ സാധിക്കും. അതുകൊണ്ടാണ് india US-ൽ നിന്നുമുള്ള വിമാനങ്ങളൊന്നും തന്നെ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആ വാർത്തയാണ് അതിവേഗം പടരുകയും ചെയ്തു. US F-35 വിവരങ്ങളുടെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറുകയുമില്ല. അറ്റകുറ്റപ്പണികൾക്കും മറ്റും അവരെ ആശ്രയിക്കേണ്ടി വരും. ഇവിടെ russia ഇന്ത്യയിൽ വിമാനം നിർമ്മിക്കും, ഇന്ത്യക്ക് SU-57 വിമാനം സാങ്കേതിക വിദ്യ കൈമാറും. ഇന്ത്യക്ക് കൈമാറുന്ന SU-57 വിമാനങ്ങളിൽ ഇന്ത്യ നിർമ്മിത മിസൈലുകളും മറ്റ് ആയുധങ്ങളും ഘടിപ്പിക്കാൻ സാധിക്കും. അതുകൂടാതെ US ഇന്ത്യക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത ആ ഒരു ചത്ത AF-35 വിമാനങ്ങൾക്ക് പകുതി വില മാത്രമേ റഷ്യയിൽ നിന്നുള്ള വിമാനത്തിനുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ റഷ്യയുടെ ഓഫർ സ്വീകരിക്കുന്നതാണ് നമ്മുടെ കേന്ദ്ര സർക്കാരിനും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തിനും അതൊരു ബെറ്റർ ചോയ്സ്. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഒരു പച്ചക്കൊടി കാണിച്ചതും russia അതിവേഗത്തിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാൻ ഒരു നീക്കവും നടത്തിയത്. News desk Tatwamayi News.